ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു egg masalaയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നൂൽപുട്ടിൻ്റെ കൂടെ കിട്ടുന്ന നല്ലൊരു കുഴഞ്ഞ മസാലയോട് കൂടിയിട്ടുള്ള ഒരു ഒരു egg masala ഉണ്ടല്ലോ, ആ ഒരു റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു egg masalaയാണ് കേട്ടോ. നമുക്കിത് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കിടു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. Egg masala ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മുട്ട ഒന്ന് പുഴുങ്ങാൻ വെക്കണം. അപ്പം ഞാനിവിടെ അഞ്ച് മുട്ട വെച്ചിട്ടാണ് ഈ ഒരു മസാല ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്തതിന് ശേഷം അതിലേക്ക് അല്പം ഉപ്പ് ചേർത്തിട്ട് നമ്മൾ മുട്ട പുഴുങ്ങാനായിട്ട് വെക്കുകയാണ്. നമ്മളിവിടെ കുക്കറിലല്ല ഈ ഒരു മുട്ട പുഴുങ്ങുന്നത് കേട്ടോ. കുക്കറിൽ പുഴുങ്ങുന്ന സമയത്ത് നമ്മുടെ മുട്ടയുടെ കളറൊക്കെ മാറും. അപ്പം ഞാനതങ്ങനെ ചെയ്യാറില്ല. സാധാരണയായിട്ട് ഒരു പാത്രത്തിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമുക്ക് ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സവോളയും പച്ചമുളകൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം.
ആദ്യം നമുക്ക് മുട്ട റോസ്റ്റിലേക്കുള്ള മസാലയിലേക്ക് കുറച്ച് സാധനങ്ങൾ ചതച്ച് ചേർക്കാനുണ്ട്. ഇവിടെ നാല് പച്ചമുളകും പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ പെരിഞ്ചീരകമാണ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് നമുക്കിതിലേക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളെല്ലാം വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് ചതച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് ഇതാ നമ്മളിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഞാനിവിടെ അഞ്ച് മീഡിയം സൈസ് സവോള നീളത്തിൽ വളരെ നേർമയായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് നമ്മൾ ഉള്ളിവടക്കൊക്കെ ചെയ്യുന്ന പോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് തിരുമ്മി എടുക്കണം. അപ്പോൾ അങ്ങനെ ആക്കുന്ന സമയത്ത് നമ്മുടെ ഈ സവോളയൊക്കെ ഇതാ ഇതേപോലെ വേർപെട്ട് കിട്ടും. അപ്പോൾ നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഞാനിത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ ഒരു മുട്ട റോസ്റ്റിലേക്ക് കൂടുതലായിട്ട് സവോള ആവശ്യമാണ്. നമ്മളിവിടെ അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അഞ്ച് മുട്ട എടുക്കുന്ന സമയത്ത് അഞ്ച് മീഡിയം സൈസ് സവോളയാണ് എടുത്തിട്ടുള്ളത്. മുട്ട റോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഒരു പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചതച്ച് വെച്ച നമ്മുടെ മസാലയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറണം. അടുത്തതായിട്ട് നമ്മളിവിടെ ഉള്ളിയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഉള്ളി ഇത്രയധികമൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത് വഴന്ന് വരുമ്പോൾ കുറച്ച് കുറയും. അപ്പോൾ നമ്മൾ മുട്ട എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഉള്ളി എടുക്കാൻ ശ്രദ്ധിക്കുക. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമുക്ക് പാത്രം ഒന്ന് അടച്ചു വെക്കുക. പാത്രം അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ സവോളയൊക്കെ ഒന്ന് വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ട നേരെ നമ്മൾ ഒന്ന് കുറച്ച് സമയം പച്ചവെള്ളത്തിലേക്കൊന്ന് ഇടുകയാണ്. അങ്ങനെ ഇടുന്ന സമയത്ത് നമ്മുടെ മുട്ടയുടെ തോട് പൊളിക്കാൻ വളരെ എളുപ്പമായിരിക്കും. സാധാരണയായിട്ട് നമ്മൾ മുട്ട പുഴുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധിക പേർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് മുട്ടയുടെ തോട് പൊളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ നേരെ മുട്ട പുഴുങ്ങിയതിന് ശേഷം ഇതുപോലെ കുറച്ച് സമയം ഒരു അഞ്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് പച്ചവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ തോട് പൊളിച്ചെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് മുട്ടയുടെ തോട് പൊളിച്ചെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളിന്ന് ഈ ഒരു മുട്ട മസാല നൂൽപുട്ടിൻ്റെ കൂടെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് നൂൽപുട്ടിൻ്റെ കൂടെ ഈ ഒരു egg masala. ഇതുപോലെ നൂൽപുട്ടിൻ്റെ കൂടെ ഈ ഒരു ടൈപ്പ് മസാലയാണ് ഉണ്ടാക്കാറുള്ളത്. വളരെ ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. സവോളയൊക്കെ ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു egg മസാലയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ സവോളയുടെ കളർ ഇതാ ഇതുപോലെ ബ്രൗൺ കളറായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു മസാല നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സവോള വഴന്ന് വരുന്നൊരു ടൈമാണ് കുറച്ച് കൂടുതലായിട്ട് എടുക്കുക. ബാക്കിയൊക്കെ വളരെ ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ സാദാ മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മുടെ സവോളയിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കപ്പ് തിളച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ തക്കാളി ഒന്ന് വാടുന്നത് വരെ ഒരു പത്ത് മിനിറ്റ് നമ്മുടെ ഈ പാത്രം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. പത്ത് മിനിറ്റിന് ശേഷം ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. പക്ഷേ പഞ്ചസാര ചേർക്കുന്ന സമയത്ത് നമ്മുടെ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഒരു ചെറിയ സ്പൂൺ മാത്രം ചേർത്താൽ മതി. നമ്മുടെ ഈ ഒരു മസാലയുടെയും തക്കാളിയുടെയൊക്കെ ഒരു പുളിയൊക്കെ ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ മസാലയ്ക്ക് ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മളൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കറിവേപ്പിലയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച കഷ്ണങ്ങളാക്കിയിട്ടുള്ള നമ്മുടെ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് മൊരിയിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ മുട്ടക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് അല്പം മല്ലിയിലയും ചേർത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള egg masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുഴഞ്ഞ മസാലയോട് കൂടിയിട്ടുള്ള അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.